തട്ട് നിറച്ചും വെറൈറ്റി വെറൈറ്റി കടികൾ, ദിവസം തോറും കടികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടോ. നിങ്ങൾ കഴിച്ചതും കഴിക്കാത്തതുമായിട്ടുള്ള നൂറ്റൊന്നിൽ പരം ഐറ്റംസ് കടികളുണ്ട് കേട്ടോ ഇവിടെ.
നമുക്ക് ചായ എന്ന് പറഞ്ഞാലേ ഒരു ലഹരി അല്ലേ? ഒന്നും രണ്ടല്ല, അഞ്ചും പത്തെണ്ണൊക്കെ കുടിക്കണമല്ലേ ദിവസം. അപ്പൊ അതിക്ക് വെറൈറ്റി കടികളായാലോ? എന്നാ അതിന്റെ കൂടെ അങ്ങോട്ട് പോരി നമ്മളെ കരുവാങ്കലിലുള്ള ചൂട് കടിക്ക്. ഇജ്ജാതി കടികൾ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. ഇതാണ് ചിക്കൻ പെരി പെരി പോള, ഇതാണ് ചിക്കൻ കാന്താരി പോള. നിങ്ങളെ ഇടിയുണ്ട ഇടിയുണ്ടാന്ന് കേട്ടിട്ടില്ലേ? എന്നാ ഇത് അതല്ല കേട്ടോ, ഇത് ഇടിമുട്ടയാണ്. ഇത് ചിക്കൻ ബ്രെഡ് പോക്കറ്റ് കേട്ടോ. കാന്താരി കപ്പ കഴിച്ചാ നിങ്ങള് ഇതാട്ടാ മുതല് സാധനം നമ്മൾ നോക്കല്ലേ, സംഭവം അടിപൊളിയാണ്. ഇവിടെ പാൽ കപ്പയുണ്ട്, അതുപോലെ തന്നെ ബീഫ് കപ്പയുണ്ട് കേട്ടോ.
ചിക്കൻ കാന്താരി പോളാണെങ്കിലും ഇടിയുണ്ടാണെങ്കിലും ഒന്ന് ഒന്നിനൊന്നിന് മെച്ചാട്ടോ. ഇവിടെ ചായയും കടികളും മാത്രല്ല കേട്ടോ, വെറൈറ്റി വെറൈറ്റി ഫലൂദകള്, മൊജിറ്റോസ്, അതുപോലെ തന്നെ ജ്യൂസുകള്.
ഈ കാണുന്ന കുത്തുബ് മീനാറിന്റെ വലിപ്പമുള്ള ഫലൂദന്റെ പേരെന്താ നിങ്ങൾക്ക്? ഇതാണ് റോയൽ ഫലൂദ.
റോയൽ ഫലൂദൊക്കെ തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആട്ടോ. ഈ ജ്യൂസുകളിൽ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ അടിപൊളിയാട്ടോ. മൊജിറ്റോസിലെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് വാട്ടർ മിലൻ സ്പൈസി മൊജിറ്റോ.
എങ്ങനെയുണ്ട് മജിറ്റോ?
മുജിറ്റോ അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈം അവിടെ കുടിക്കണേ, നല്ല രസമുണ്ട്. ചൂട് കട അടിപൊളി.
പിന്നെ നിങ്ങളെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റംസ് ആണ് ബനാന വിത്ത് ഐസ്ക്രീം. കിട് ഐറ്റംസ് ആട്ടോ.
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി ഫുഡ്. ഞാൻ കഴിച്ച കിളിക്കൂടും ബ്രെഡ് പോക്കറ്റാണ്, രണ്ടും സൂപ്പറാണ്. ഇഷ്ടംപോലെ കടിയുണ്ട്. അതൊരു കൺഫ്യൂഷനാണ്. കുറച്ച് സമയം എടുത്താലാണ് നമുക്ക് തീരുമാനിക്കാൻ കഴിയുക കഴിക്കുന്നത്.
അപ്പൊ ചങ്ങായിമാരെ സ്വരം പറഞ്ഞു ഉത്തർന്നാണ്ട് ചായ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ.
ഇരുപത്.
ഇരുപത്തിനാല് മണിക്കൂറും ഈ കട ഓപ്പൺ ആയിരിക്കും. അപ്പൊ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ കരുവാങ്കലിൽ നിന്ന് കുന്നുമ്പുറ റോഡിലുള്ള ചൂട് കട.